കളർഫുൾ അല്ലേ നോവൽറ്റി, അതും വൻ വിലക്കുറവിൽ. Novelty textiles, Pazhavangadi.
ഓണാശംസകളോടെ സുബ്ബയ്യ jewellery, Kottakkakam, തിരുവനന്തപുരം.
മൂന്ന് തലമുറയുടെ സേവന പാരമ്പര്യവുമായി തിരുവനന്തപുരം നഗരവാസികളുടെ ഹൃദയത്തിൽ എന്നും വിശ്വാസത്തിന്റെ മുദ്ര പതിപ്പിച്ച സുബ്ബയ്യ ജുവലറി ഇപ്പോൾ
സുബ്ബയ്യ ജുവലറി, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. H U I D എൺപത്തിരണ്ട് വർഷത്തെ സേവന പാരമ്പര്യം. സുബ്ബയ്യ ജുവലറി, കോട്ട.
വിശ്വാസത്തിന്റെ ഈ ഓണക്കാലത്ത് നിങ്ങളുടെ ആഘോഷ
ഓണാശംസകളോടെ അനന്തപുരി ഹാൻഡ്ലൂം, എം സി റോഡ്, തിരുവനന്തപുരം. റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ എന്നിവയ്ക്ക് സന്ദർശിക്കുക അനന്തപുരി ഹാൻഡ്ലൂം. ഓണാശംസകളോടെ സമീപം തിരുവനന്തപുരം.
ശാല ബാലരാമപുരം കൈത്തറിയുടെ നെയ്ത്ത് വസ്ത്രങ്ങളും കല്യാൺ ഹാൻഡ്ലൂംസ്, കിഴക്കേക്കോട്ട, തിരുവനന്തപുരം.
ഓണം പ്രമാണിച്ച്
മാർക്കറ്റ് സൗകര്യത്തോടുകൂടിയ പുതിയ ഷോറൂം തുറന്നു പ്രവർത്തിച്ചു വരുന്ന പൂർവം അറിയിക്കുന്നു.
വിപുലമായ പുത്തൻ തുണിത്തരങ്ങളും റെഡിമെയ്ഡ് വസ്ത്രങ്ങളും ഞങ്ങളുടെ ഷോറൂമിൽ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്.
ലാച്ച, ഗൗൺ, ചുരിദാർ സെറ്റ്.
ഓണാശംസ.
Rajdhani building, Kizhakkekotta.
Lakshmi jewellery, Rajdhani building, Kizhakkekotta, Thiruvananthapuram. Phone number nine double four seven two five three zero seven one.
ഏവർക്കും ഇയറിംഗ്സ്, ജുവൽസ് ആൻഡ് കോസ്മെറ്റിക്സ്, കുരുന്നുകൾക്ക് ഇഷ്ടപ്പെടുന്ന ചെറുതും വലുതുമായ ടോയ്സ് ആൻഡ് ടെഡി ബിയറുകളുടെ അതിമനോഹര
ട്രഡീഷണൽ ഐറ്റംസ്, ആന്റിക് മാല, വള, കൂടാതെ eight nine two one zero eight കിഴക്കേ തുറന്നു വെച്ച കടകളിൽ നിന്ന് മാത്രം.
ക്കുക.
കഴിയുന്നതും കൊച്ചുകുട്ടികളുമായി തിരക്കിനിടയിൽ അകപ്പെടാതിരിക്കാൻ പ്രത്യേകം
നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക.
അപരിചിതര. ഓണാശംസകളോടെ ശരവണ സ്റ്റിച്ചിങ്, പത്മനഗർ, കോട്ടയ്ക്കകം, തിരുവനന്തപുരം.
ചുരിദാർ, ബ്ലൗസുകൾ എന്നിവ ഭാഗ്യക്കുറി വിൽപ്പനയ്ക്ക്
ഞായറാഴ്ച സമൃദ്ധി,
തിങ്കൾ ഭാഗ്യതാരം,
ചൊവ്വ സ്ത്രീശക്തി, ശനി കാരുണ്യ.
Kerala, കൂടാതെ ഭാഗ്യാന്വേഷകർ ആവേശ.
കാത്തിരുന്ന ഓണം ബമ്പർ സമ്മാനം.
ഇരുപത്തിയഞ്ച് കോടി വാഗ്ദാനം നൽകുന്ന ബമ്പർ ടിക്കറ്റുകളും ഇപ്പോൾ വിൽപ്പനയിൽ.
നിങ്ങളുടെ ഏജൻസീസ്, പഴവങ്ങാടി, തിരുവനന്തപുരം.
അനന്തപുരിയുടെ ഭാഗ്യനിലയമായ ഓണാശംസകളോടെ മൊബൈൽ പോയിന്റ്, പഴവങ്ങാടി.
ഏവർക്കും മൊബൈൽ പോയിന്റിന്റെ ഓണാശംസകൾ. ഓണത്തിന് റെഡിയാകുന്നോ? ലൈറ്റ് വെയിറ്റ് പൊന്നോണം നിങ്ങളെ കാത്തിരിക്കായി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ മോതിരങ്ങൾ.
അതുമാത്രമല്ല, ഒരു ലക്ഷം മുതൽ ഗ്രാൻഡ് വെഡിങ് സെറ്റുകളും ലഭ്യമാണ്.
ഞെട്ടിക്കുന്ന
രാജധാനി ബിൽഡിംഗ്, ഈസ്റ്റ് ഫോർട്ട്, പാഞ്ചാലി ഹോട്ടലിന് സമീപം, തിരുവനന്തപുരം. ഓണാശംസകളോടെ
ആർക്കേഡിലെ ആലപ്പാട് ജുവലേഴ്സ് അവതരിപ്പിക്കുന്ന സമ്മാനങ്ങൾ കരസ്ഥമാക്കൂ.
Alappad jewellers, Karimbanal arcade. Ayodhya jeweller, Thiruvananthapuram. Phone number eight two eight one three four zero three eight four.
ഏവർക്കും അയോധ്യ ജുവലേഴ്സിന്റെ ഓണാശംസകൾ.
ഓണാശംസകളോടെ ശ്രീ സായിനാഥ് ആർട്സ്.
സ്ഥാപനം Shri Sainath arts, shop number four.
ഐറ്റങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും മിതമായ നിരക്കിൽ വാങ്ങാം.
മുതൽ പതിനൊന്ന് വരെ ഓണം നടക്കുകയാണ്.
സ്വർണം ചെയ്യുന്നവർക്ക് പവന് നാനൂറ് രൂപ കിഴിവ്.
മുകളിൽ ബുക്ക് ചെയ്ത് പോകാം.
തിളങ്ങട്ടെ നിങ്ങളുടെ സുവർണ സ്വപ്നങ്ങൾ. കിഴക്കേക്കോട്ട ജോസ്.
ജുവലേഴ്സിന്റെ ഓണാശംസകൾ.
റോയൽ ഫാഷൻ ജ്വല്ലേഴ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു ലൈറ്റ് വെയിറ്റ് അൾട്രാ ലൈറ്റ്. മനോഹരമാക്കാം നിങ്ങളുടെ സന്തോഷ മുഹൂർത്തങ്ങൾ ഞങ്ങളോടൊപ്പം. ഞങ്ങൾ അറിയുന്നു നിങ്ങളുടെ ഇഷ്ടങ്ങൾ. Be unique, be special, be touchy. Complete B I S.
പാവാട, ഷർട്ട് ആൻഡ് പാൻറ്.